റെസ്പെക്ട് ഡിയർ ഫാമിലി മെമ്പേഴ്സ് മൈ പ്രണൗസ് ചെയ്യും എല്ലാ കുടുംബാംഗങ്ങൾക്കും എന്റെ പ്രണാമം ഐ വിൽ ബി എക്സ്പ്ലെയിനിങ് ദൾ മെസ്സേജ് ബൂത്ത് ഇൻ ഇംഗ്ലീഷ് ആൻഡ് മലയാളം സോ ദീറ്റ് നോട്ട് റിപ്പീറ്റ് ഇറ്റ് മലയാളത്തിലും ഇംഗ്ലീഷിലും ചേർത്ത് പറയുകയാണെങ്കിൽ ഞാനത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല मदर तेरे ब्रिस्टियन रियलीस बीन रिटर्न बै सुप्रीम को जड्जू जस्टिस जड्जी जस्टिस खटु फेस्बुक എഴുതിയ വളരെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് ലേൺഡ് ആർട്ടിക്കിൾ എന്താ കമ്മ്യൂണിസ്റ്റ് എന്താ പ്രോഗ്രസീവ് എന്ത് എത്തിസ്റ്റ് സപ്പോർട്ടിംഗ് ഓൾ ക്രിസ്ത്യൻ ആൻഡ് മുസ്ലിം ആക്ടിവിറ്റീസ് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഏത് കാര്യങ്ങളും ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും യുക്തിവാദികളും േറ്റിംഗ് മാതാ മൃതാനന്ദമയ്യായാലും സായിബാബായാലും ശ്രീ ശ്രീ രവിശങ്കർ ആയാലും അവരെയൊക്കെ അവഹേളിക്കുകയും അടിച്ചു താഴ്ത്തുകയും ചെയ്യാം ടു ഡേയ്സ് ബാക്ക് മഹാരാഷ്ട്ര ഹൈക്കോർട്ട് ആസ്കർഡേ ക്വസ്റ്റ്യൻ ടു വൺ ഓർഗനൈസേഷൻ ൾവേസ് ഫൈറ്റിംഗ് എഗെൻസ്റ്റ് ഹിന്ദു ഫെസ്റ്റിവൽ ആൻഡ് ഹിന്ദു ഓർഗനൈസേഷൻ നിങ്ങൾ എന്തുകൊണ്ടാണ് ഹിന്ദു ആഘോഷങ്ങൾക്കും ഹിന്ദു ആചാരങ്ങൾക്കും എതിരെ മാത്രം ഒച്ചയെടുക്കുന്നത് വലിയ പ്രിമിറ്റീവ് അൺകൾച്ചേർഡ് നോൺ സയന്റിഫിക് സൂപ്പർസ്റ്റീഷ്യസ് ആക്ടിവിറ്റീസ് ആർ ബീങ് ഡൺ ബൈ ക്രിസ്റ്റ്യൻസ് ആൻഡ് മുസ്ലിംസ് ഹൈക്കോടതി ചോദിച്ചതാണ് ഹൈക്കോടതി നിങ്ങൾ വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ള ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ആഘോഷങ്ങൾക്ക് യു നെവർ സേ ഇനി ബട്ട് യു ഓൾവേസ് ഡിഗ്രേഡ് ഹിന്ദു ധർമ്മ വൈ ഇറ്റ് ഇസ് സോ ഗവൺമെന്റ് യൂസ് ടു സപ്പോർട്ട് ഫോർ ഹിന്ദു ക്രിസ്ത്യൻ ആൻഡ് മുസ്ലിം മഹാരാഷ്ട്ര ഗവൺമെന്റ് യൂസ് ടു സപ്പോർട്ട് ദെൻ വൈ യു ആർ ഓൺലി എഗെൻസ്റ്റ് ഹിന്ദുസ് എന്ന് എൻ ജി ഒന്ന് ചോദിച്ചു എന്നുള്ളത് വലിയൊരു അച്ചീവ്മെന്റ് ആണ് ഒരു ഹൈക്കോർട്ട് ചോദിക്കാം like that what really mother teresa is mother teresa edarthile endannallathu supreme court judge kadju explained in facebook i will be reading it. i will read and explain mother teresa with the photograph of uh, justice kadju i cannot understand all the fanfare and the who have about mother teresa മദർ തെരേശയെ കുറിച്ച് ഇത്രയും അധികം വീരവാദങ്ങൾ മുഴക്കുന്നതും ഭയങ്കര വാർത്തകൾ വരുന്നതും എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇൻ മൈ ഒപ്പീനിയൻ എ റിയാക്ഷണറി സെമി എഡ്യൂക്കേറ്റഡ് ഫണ്ടമെന്റലിസ്റ്റ് ഫെനാറ്റിക് ആൻഡ് ഫ്രോഡ് എൻ്റെ അഭിപ്രായത്തിൽ ശക്തമായി വേണ്ടതിനും വേണ്ടാത്തിനും പ്രതികരിക്കുകയും കുറച്ച് മാത്രം വിദ്യാഭ്യാസമുള്ളവളും തനി ക്രിസ്തുമത പ്രചാരകയായി മൗലികവാദിയും ിയും തനി തട്ടിപ്പ് നടത്തുന്നവളുമാണ് മദർ തെരേസർലി ഇനി ഹർ നോബൽ പ്രൈസ്റ്റൻസ് ഓഡിയൻസ് ദാറ്റ്സ്റ്റ് ഡിസ്ട്രോയർ ഓഫ് വേൾഡ് പീസ് വൺസ് മൈൻഡ് ബോഗിൾസ് ടു അണ്ടർസ്റ്റാൻഡ് ദി കണക്ഷൻ ബിറ്റ്വീൻ അബോർഷൻ ആൻഡ് വേൾഡ് പീസ് നോബൽ സമ്മാനം കിട്ടിയ സമ്മേളനത്തില് അവർ പറഞ്ഞു അബോർഷൻ ആണ് ലോക സമാധാനത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടിരിക്കുന്നത് എന്ന് ലോക സമാധാനവും അബോർഷനും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളതിനെ കുറിച്ച് അവിടെ ഉണ്ടാതിരുന്നവർക്ക് ഒന്നും മനസ്സിലായില്ല അബോർഷൻ ഹൗ ഇറ്റ് ഈസ് കണക്റ്റഡ് വിത്ത് വേൾഡ് പീസ് നോ ബഡി കുഡ് അണ്ടർസ്റ്റാൻഡ് ടു സംൻ പ്രൊഫസേഴ്സ് ഹു കെ ടു വിസിറ്റ് ഹർ ഷിറ്റ് അമേരിക്കയിലെ കുറച്ച് പ്രൊഫസർമാർ അവരെ കാണാമെന്ന് അവരോട് പറഞ്ഞു വി ഹാവ് എ ഹോം ഫോർ ദി ഡയ ഇൻ കൽക്കട്ട വെയർ വി ഹ് പിക്ഡപ്പ് മോർ ദാൻ തേർട്ടി സിക്സ് തൗസൻഡ് പീപ്പിൾ ഓൺലി ഫ്രം ദി സ്ട്രീറ്റ്സ് ഓഫ് കൽക്കട്ട ആൻഡ് ഔട്ട് ഓഫ് ദാറ്റ് ബിഗ് നമ്പർ ഹാവ് ഡൈഡ് എ ബ്യൂട്ടിഫുൾ ഡെത്ത് ഈ അമേരിക്കൻ പ്രൊഫസറോട് ഇവര് പറഞ്ഞു ഞങ്ങൾ കൽക്കട്ടയില് മരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ വീടുണ്ട് മുപ്പത്താറായിരം വ്യക്തികളെ ഞങ്ങൾ വഴിയോരങ്ങളിൽ നിന്ന് കൽക്കട്ടയിലെ വഴിയോരങ്ങളിൽ നിന്ന് പിടിച്ച് അവിടെ കൊണ്ടുപോയി അത്രയും വലിയ സംഖ്യയിൽ പതിനെണ്ണായിരം പേര് സുഖമായിട്ട് അവിടെ മരിച്ചു ദേ ഹാവ് ജസ്റ്റ് ഗോൺ ഹോം ടു ഗോഡ് അവര് ദൈവത്തിന്റെ കർത്താവിന്റെ വീട്ടിലേക്ക് അവർ പോയി ഹൗ ഹംഗ്രി ഹോംലെസ് പീപ്പിൾ ഹാവ് എ ബ്യൂട്ടിഫുൾ ഡെത്ത് പാസസ് ഓൾ ദ കോംപ്രഹെൻഷൻ ദശന്ന് പറയുന്ന വ്യക്തികൾ ബ്യൂട്ടിഫുൾ ആയിട്ട് മരിക്കാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്ന് ഇവളെ ഇവരുടെ വരിയിൽ നിന്ന് തെളിയുന്നു മനുഷ്യൻ മരിക്കാനല്ല ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത് ജീവിക്കാൻ വേണ്ടി ഞാൻ ഇതെല്ലാം ചെയ്തു എന്ന് പറയുന്നതിന് പകരം ബ്യൂട്ടിഫുൾ ആയിട്ട് മരിക്കാൻ വേണ്ടി ഞാൻ ഇതെല്ലാം ചെയ്തു എന്ന് പറയുന്നത് എത്ര വൃത്തികേടാണ് എന്നുള്ളത് ചിന്തിച്ചു നോക്കാം ആസ് ഫോർ ഫോർ ദ ഹെർ വൺ ക്രിങ്സ് ദാറ്റ് ഷെയിം അറ്റ് ദ ഒബ്വിയസ് ഓഫ് ദി ക്രിസ്റ്റ് ഒരാളെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ട തെളിവില് എത്ര വൃത്തികെട്ട ഒരു തെളിവാണ് കൊടുത്തിരിക്കുന്നത് തനിക്ക് ആയിട്ടുള്ള വഞ്ചനയുമുള്ള തെളിവാണ് കൊടുത്തിരിക്കുന്നത് എന്ന് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും എ ബംഗാൾ ഉമ്മൻ നെയ്മഡ് മോണിക്ക ബെസ്ര ക്ലെയിംഡ് ദാറ്റ് എ ബീം ഓഫ് ലൈറ്റ് എമർജഡ് ഫ്രം എ പിക്ചർ ഓഫ് മദർ തെരേസ വിച്ച് ഷി ഹാപ്പൻഡ് ടു ഹാവ് ഇൻ ഹെയർ ഹോം ആൻഡ് റിസീവ് ഹെയർ എ ക്യാൻസർ ട്രീറ്റ്മെന്റ് ഒരു മോണിക്ക ബെസ്ര എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ വെച്ചിരുന്ന മദ്ര തെരേശയുടെ ഫോട്ടോഗ്രാഫിയിൽ നിന്ന് ഒരു പ്രകാശ വലയം അവരെ ബാധിക്കുകയും അവരുടെ ക്യാൻസർ ട്യൂമറസ് ടിഷ്യു പെട്ടെന്ന് ഭേദമാവുകയും ചെയ്തു എന്നുള്ളതാണ് തെളിവ് ഹെവർ ഫിസിഷ്യൻ ഡോക്ടർ രാജൻ മുസ്താഫി ഡോക്ടർ രഞ്ജൻ മുസ്താഫി സെഡ് ദാറ്റ് ഷീ ഡിഡ് നോട്ട് ഹാവ് എ ക്യാൻസർ ട്യൂമർ ഇൻ ദ ഫസ്റ്റ് പ്ലേസ് സ്ത്രീയെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ രഞ്ജൻ മുസ്താഫി വ്യക്തമായിട്ട് പറഞ്ഞു ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല ഡിഡ് ഹാവ് എ ഫോർ ക്യാൻസറെസ് അവർക്ക് ഉണ്ടായിരുന്നത് ടി ബി ആണ് അതിനവർ ഭംഗിയായിട്ട് മരുന്ന് കഴിക്കുകയും അത് ഭേദമാവുകയും ചെയ്തിരുന്നു വാസ് ബൈ ദി ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പൈതിൽ നിന്ന് മദർ തെരേസയെ ഇന്റർവ്യൂ നടത്തുകയുണ്ടായോ ഇല്ല മറ്റു അത്ഭുത പ്രവർത്തികളെ കുറിച്ചും പറയാം തനി തട്ടിപ്പും വെട്ടിപ്പും മാത്രമാണ് ഷി സെഡ് ദവർട്ടി ആൻഡ് സഫറിംഗ് വാസ് എ ഗിഫ്റ്റ് ഫ്രോം ദോഡ് ട്രൂത്ത് ജീവിതത്തിലെ ഏറ്റവും നീചവും നിന്ദവും വേദനാജനകവുമായിട്ടുള്ളതാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ വരദാനമാണ് സഫറിങ്ങും അതേപോലെ തന്നെ ദാരിദ്ര്യവും വേദനാജനകമായിട്ടുള്ള ജീവിതവും ദാരിദ്ര്യവും ദൈവത്തിന്റെ വരദാനമാണെന്ന് പറയുന്നത് എത്ര ഭ്രാന്താണ് എന്ന് ചിന്തിച്ചു നോക്കാം ആൻഡ് ഷിവ്രണ്ട് ടു ദി വേഴ്സ് ഓഫ് ദ റിച്ച് ഈ മണക്കാരിൽ ഏറ്റവും നീചന്മാരുടെ കൂട്ടുകാരിയായിരുന്നു അവര് ടേക്കിംഗ് മിസ് അപ്രോപ്രിയേറ്റഡ് മണി ഫ്രം ദി അട്രോഷ്യസ് ദാലിയർ ഫാമിലി ഇൻ ഹൈത്തി ഹൈത്തിയിലെ ഏറ്റവും കുപ്രസിദ്ധമായ ദുവാലിയർ ഫാമിലിയിലെ അംഗങ്ങളിൽ നിന്ന് ഇഷ്ടം മാതിരി കള്ളപ്പണം വാങ്ങിച്ച സ്ത്രീയാണ് അവർ ഹൂസ് റൂൾ ഷീ പ്രൈസ്ഡ് ഇൻ റിട്ടേൺ ആ കുടുംബത്തെ മദർ തെരേസ വളരെയധികം പ്രശംസിക്കുകയുണ്ടായി ആൻഡ് ഫ്രം ചാൾസ് കീപ്പിംഗ് ഓഫ് ദ ലിങ്കൺ സേവിങ്സ് ആൻഡ് ദ ലോൺ ലിങ്കൺ സേവിങ്സ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും ഇഷ്ടം മാതിരി കള്ളക്കടത്തുകാരനെ പോലെയുള്ള വ്യക്തിയുടെ വീട്ടിൽ നിന്നും ധാരാളം പൈസ വാങ്ങിക്കേണ്ടായി വെറ്റ് ആ സംഭാവനയും മറ്റ് സംഭാവനകളുമെല്ലാം എവിടേക്കാണ് പോയത് എന്നൊന്ന് അന്വേഷിക്കണം ദ പ്രിമിറ്റീവ് ഹോസ്പിസ് ഇൻ കൽക്കട്ട വാസ് ആസ് റൺ ഡൗൺ വെൻ ഷി ഡൈഡ് ആസ് ഇറ്റ് ഇവര് മരിച്ചതിന് ശേഷം അവരുടെ കൽക്കട്ടയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ് അവർ ജീവിച്ചിരുന്നപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത് ഷീ പ്രിഫേർഡ് കാലിഫോർണിയ ക്ലിനിക്സ് വെൽ ഷീ ഗോട്ട് സിക്ക് ഫോർ ഹെർ മദർ തെരേസയ്ക്ക് സുഖമില്ലാതെ വന്നപ്പോൾ അവരെ കാലിഫോർണിയയിൽ പോയിട്ടാണ് ചികിത്സിച്ചത് ഇവിടെ ഉള്ളവരോടുള്ള വിശ്വാസം ഉണ്ടായിരുന്നില്ല അവിടെ ചെന്ന് ചികിത്സിച്ചു ആൻഡ് ഹെർ ഓർഡർ ഓൾവേസ് റിഫ്യൂസ്ഡ് ടു പബ്ലിഷ് എനി ഓഡിറ്റ് അവരുടെ കൂട്ടത്തിലുള്ളവര് ഇന്നുവരെയും അവർക്ക് ലഭിച്ച സംഭാവനയും ചിലവാക്കിയ പൈസയും കുറിച്ച് ഒരു ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല ബട്ട് വി ഹാവ് ഹർ ഓൺ ക്ലെയിം ദാറ്റ് ഷീ ഓപ്പൺ ഫൈവ് ഹൺഡ്രഡ് കോൺവെന്റ് ഇൻ മോർ ദാൻ എ ഹൺഡ്രഡ് കൺട്രീസ് നൂറ് രാജ്യങ്ങളില് അഞ്ഞൂറിൽ പരം കോൺവെന്റുകള് അവർ തുറന്നതായിട്ടും അതിനുള്ള പൈസ ഒരു സ്ഥലത്തും അക്കൗണ്ട് ചെയ്യാത്തതായിട്ട് നമുക്ക് കാണാം ഓൾ ബിയറിംഗ് ദ നെയിം ഓഫ് ഹെർ ഓൺ ഓർഡർ അവരുടെ എല്ലാ കോൺമെന്റുകളിലും അവരുടെ തന്നെ പേരായിരുന്നു മറ്റാരുടെയും ആയിരുന്നില്ല ഈസ് മോഡസ്റ്റി ആൻഡ് ഹ്യൂമിലിറ്റി ഇതാണോ താഴ്മയും എളിമയും എന്ന് പറയുന്നത് ഓഫ് ദ വേൾഡ് ഹാവ് എ പൂർ കോൺസൈൻസ് ആൻഡ് മെനി റിച്ച് പീപ്പിൾ ലൈക്ക് ടു അനീവിയേറ്റ് ബൈ സെന്റിംഗ് മണി ടു എ വുമുഡ് ലൈക്ക് ആൻഡ് ആക്ടിവിസ്റ്റ് ഫോർ ദി പൂറസ്റ്റ് ഓഫ് ദ പൂർ പല പണക്കാർക്കും മനസ്സാക്ഷി കുത്തു വരുമ്പോൾ അവരെപ്പോഴും ചിന്തിക്കാറുള്ളത് ആർക്കെങ്കിലും കുറെ ഡൊണേഷൻ കൊടുത്ത് മാനസികമായിട്ടുള്ള അസ്വസ്ഥ്യം ഒഴിവാക്കാം പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിറച്ച ഒരു സ്ത്രീക്ക് ഇതേപോലൊരു സംഭാവന കൊടുക്കുമ്പോൾ അവർക്ക് കുറേ ആശ്വാസം കിട്ടുന്നു അവർ കാര്യമായിട്ട് ചിന്തിക്കുന്നു ഇല്ല ഈ പൈസ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് പീപ്പിൾ ഡി നോട്ട് ലൈക്ക് ടു അഡ്മിറ്റ് ഫോർ കോണ്ട് സോ എ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഇൻ ദിത്ത് വാസ് പെർമിറ്റഡ് and the lazy media never bothered to ask any follow-up questions. നമ്മുടെ മാധ്യമങ്ങളാണെങ്കിൽ ഇവര് ചെയ്യുന്ന പ്രവൃത്തിയെ കുറിച്ച് യാതൊന്നും അന്വേഷിക്കാറില്ല നല്ല പണ്ഡിതരും ചിന്തകരും എന്ന് പറയുന്നവര് സേവനത്തിന്റെ മാത്രം മറവ് മാത്രമേ നോക്കാറുള്ളൂ രാഷ്ട്രീയക്കാരും ഈ സേവനം മാത്രമേ നോക്കാറുള്ളൂ അതിന്റെ പുറകിൽ നടക്കുന്നതൊന്നും പ്രത്യേകിച്ച് ചിന്തിക്കാറുമില്ല ചോദ്യം went to Calcutta came back abruptly disillusioned by the റിയാക്ഷണറി ഫണ്ടമെൻ്റലിസ്റ്റ് ഐഡിയോളജി ആൻഡ് പോവർട്ടി ലിവിങ് പ്രാക്ടീസ് ഓഫ് ദ മിഷണറീസ് ഓഫ് ചാരിറ്റി കൽക്കട്ടയിൽ ചെന്ന് മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ ആ പ്രവർത്തന കേന്ദ്രങ്ങളിലേക്ക് പോയ പല ആൾക്കാരും അവിടെ കണ്ട കാഴ്ചയുമായിട്ട് ഏറ്റവും അധികം ഷോക്കിംഗ് ആയിട്ടുള്ള രീതിയിലാണ് തിരിച്ചു വന്നത് അവിടുത്തെ മതമൗലികവാദവും അവിടുത്തെ ക്രൈസ്തവ മതപരിവർത്തനത്തിൻ്റെ കാര്യങ്ങൾ അവിടെ ഏറ്റവും വൃത്തിഹീനവും നീചവും ദാരിദ്ര്യത്തിന്റെ പരമകാഷ്ടയിലുമുള്ള ജീവിത സാഹചര്യങ്ങൾ കണ്ടിട്ട് വേദനയോടുകൂടിയാണ് അവിടെ പോയവരെല്ലാവരും തിരിച്ചു വന്നത് അരൂപ് ചാറ്റർജി എ ഡോക്ടർ ഗുരു അപ്പ് ഇൻ കൽക്കട്ട ആൻഡ് നൗ വർക്ക്സ് നോ വർക്ക് അരൂപ് ചാറ്റർജി എന്ന് പറയുന്ന ആള് കൽക്കട്ടയിൽ വളർന്ന ഒരു ഡോക്ടറായിട്ട് ഇപ്പോൾ ബ്രിട്ടനിൽ ജീവിക്കുന്ന ആളാണ് ഹിസ് വൺ ഓഫ് മദേഴ്സ് മദർ തെലേസാസ് മോസ്റ്റ് വോക്കൽ ക്രിട്ടിക്സ് അദ്ദേഹം മദർ തെരേസയുടെ എയ്റ്റ് ായിട്ട് ആണ് സംസാരിക്കാറുള്ളത് കള്ളന്മാരും കൊള്ളക്കാരും പുണ്യവാളന്മാരായിട്ടുണ്ട് സച്ച് എ സോങ് ആൻഡ് ഡാൻസ് എബൌട്ട് എ സൂപ്പർസ്റ്റീഷ്യസ് ബ്ലാക്ക് മാജിക് സെറിമണി എനിക്ക് ഏറ്റവും അധികം വേദനാജനകമായിട്ട് തോന്നുന്നതും എന്നെ അത്ഭുതപ്പെടുത്തുന്നതും എന്നെ അധികം വേദനിപ്പിക്കുന്നതും ഇതുമാതിരിയുള്ള ഒരു സ്ത്രീയെ കുറിച്ച് പാടാനും ഡാൻസ് വെക്കാനും ഇത്രയുമധികം അന്ധവിശ്വാസത്തിൽ ജടിലമായ തനി തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന മന്ത്രവാദിനിയെ പോലെയുള്ളവരുടെ ഈ വിശുദ്ധ പദവിയിലേക്ക് എത്തലിൽ എന്താണ് ഇത്ര പാടാനും ഡാൻസ് ചെയ്യാനും ഉള്ളത് എന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു ഹി ആഡൻ ഇറ്റ് ഈസ് ഓബ്വിയസ് ദാറ്റ് പീപ്പിൾ ആർ ഡ്യൂപ്പഡ് ദേ ഹാവ് എ ഹേർഡ് മെന്റാലിറ്റി ബട്ട് ദ മീഡിയ ഹാസ് എ റെസ്പോൺസിബിലിറ്റി നോട്ട് കൊള്ളിയോട് വിത്തിട്ട് സാധാരണ ജനങ്ങൾക്ക് ഈ പുറമേ കാണുന്നതുമായിട്ട് വിശ്വസിച്ച് മുമ്പോട്ട് പോകാനും മുമ്പേ ഗമിക്കുന്ന ഗോക്കൾ തൻ പിമ്പയെ ഗമിക്കുന്നു ഗോക്കൾ എല്ലാം എന്ന രീതിയിൽ ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ അയാളുടെ പുറകെ പോകാനുമുള്ള ടെൻഡൻസിയാണ് എല്ലാവർക്കും ഉള്ളത് പക്ഷേ ഇവിടെയുള്ള മാധ്യമങ്ങൾ എല്ലാം ചകഞ്ഞ് പുറത്തേക്ക് എടുക്കുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇതൊന്നും ചകഞ്ഞ് പുറത്തേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഹി ഹാസ് ഡിസ്ക്രൈബ്ഡ് മദർ ദേശ ആസ് എ മിഡീവൽ ക്രീച്ചർ ഓഫ് ഡാർക്ക്നെസ് ഈ ഡോക്ടർ അരൂപ് ചാറ്റർജി മദർ തെരേശ പറയുന്നത് മധ്യകാലത്തിൽ നിലനിന്നിരുന്ന അന്ധകാരത്തിൽ ആണ്ടുപോയ ഒരു മൃഗം അഥവാ ഒരു ജന്തു എന്നാണ് ആൻഡ് ബോഗസ് ആൻഡ് ഫെനാറ്റിക് ഫിഗർ ഒരു തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ഒരു ഭ്രാന്തിയാണ് ആ ഭ്രാന്തിയാണ് അവർ രൂപമായിട്ട് അവതരിച്ചിരിക്കുന്നത് എന്ന് ഹു വെൻഡ് അൺചലഞ്ചഡ് ബൈ ദി വേൾഡ് മീഡിയ ലോകത്തിലെ ഒരു മാധ്യമങ്ങളും വെല്ലുവിളിക്കാതെ അന്വേഷിക്കാതെ കടന്നുപോയിട്ടുള്ള ഒരു സ്ത്രീയാണ് അക്കോർഡിംഗ് തൗസൻഡ് തേർഡ് രണ്ടായിരത്തി മൂന്നിലെ പുസ്തകത്തില് അദ്ദേഹം എഴുതിയ പുസ്തകം മദർ തെരേസ ദ ഫൈനൽ വെർഡിക് മദർ തെരേസ അന്തിമ വിധി ബേസ്ഡ് ഓൺ ദസ്റ്റിമണീസ് ഓഫ് സ്കോൾസ് ഓഫ് പീപ്പിൾ ഹു വർക്ക്ഡ് വിത്ത് ദിഷണറീസ് ഓഫ് ചാരിറ്റീസ് ദ മെഡിക്കൽ കെയർ ഗവൺ ടു സിക് ആൻഡ് ഡൈവിംഗ് പീപ്പിൾ വാസ് നെഗ്ലിജിബിൾ ആ പുസ്തകത്തില് അരൂപ് ചാറ്റർജി പലരുടെയും അനുഭവങ്ങൾ എടുത്തുകൊണ്ട് പറയുന്നു അവിടെ വരുന്ന രോഗികൾക്ക് കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒന്നുമില്ല വളരെ നിസ്സാരമായിട്ടുള്ള ചികിത്സയാണ് കൊടുക്കുന്നത് സെറിഞ്ചസ് റീയൂസ്ഡ് വിതൗട്ട് സ്റ്റെറിലൈസേഷൻ ഒരേ സെറിഞ്ച് സ്റ്റെറലൈസേഷൻ പോലും ചെയ്യാതെ അത് തന്നെയാണ് മറ്റുള്ളവർക്ക് കുത്തിവെക്കാൻ ഉപയോഗിക്കുന്നത് പെയിൻ റിലീഫ് വാഷ് നോൺ എക്സിസ്റ്റന്റ് വേദന കൊണ്ട് സഹിച്ച് പൊളയുന്നവർക്ക് കൊടുക്കുന്ന മരുന്നുകളാണെങ്കിൽ പ്രത്യേകിച്ച് അവിടെ ഇല്ലാത്ത ചില മരുന്നുകളാണ് ഈ കാലയളവിലെല്ലാം മദർ തെരേസ അവരുടെ സ്വന്തം വിമാനത്തിലെ ലോകത്തിലെ പൊളിറ്റിക്കൽ നേതാക്കന്മാരെയും പണക്കാരെയും കാണാൻ വേണ്ടി ലോകം ചുറ്റുകയായിരുന്നു സിമിലർ ക്രിറ്റിസിസം

അധകൃതമായിട്ടുള്ള രീതിയിൽ ക്രിസ്തുവിനെ ഉപദേശിക്കുന്നവരും മറ്റുള്ളവരെ ഉപദേശിക്കുന്നവരും ഈ ലോകത്തിലെ മതേതരത്വത്തിന്റെ മൂടുപടമണിഞ്ഞ് അധികാര സ്ഥാനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നതുമായിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് ക്രിസ്റ്റഫർ ക്രിസ്റ്റഫർമാൻ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ദ ഫോക്കസ് ഓഫ് ദ നൺസ് വർക്ക് വാസ് നോട്ട് ദ ഓണസ്റ്റ് റിലീഫ് ഓഫ് സഫറിംഗ് ബട്ട് ദ ഓഫ് എ കൾട്ട് ബേസ്ഡ് ഓൺ ഡെത്ത് ആൻഡ് സഫറിംഗ് ആൻഡ് സബ്ജക്ഷൻ മരണവും വേദനയും അതുപോലെ തന്നെ നീചമായിട്ടുള്ള പ്രവൃത്തിയുടെയും ആ ബലങ്ങൾ അനുഭവിക്കുന്നവർക്ക് സഹായം കൊടുക്കുന്നു എന്ന രീതിയിൽ കാട്ടിക്കൂട്ടുന്ന ഏറ്റവും നീചമായിട്ടുള്ള പ്രവൃത്തിയാണ് അതിനെ ഒരു ആരാധന ഭാവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മിഷണറീസ് ഓഫ് ചാരിറ്റീസ് ഓരോ നിമിഷവും പ്രവർത്തിച്ചത് നോട്ട് ദി ഓണസ്റ്റ് റിലീഫ് ഓഫ് സഫറിംഗ് വേദനിക്കുന്നവർക്ക് വേണ്ടി യാതൊന്നും അവർ ചെയ്യുന്നില്ല സത്യസന്ധമായി ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത ദോസ് സൈറ്റഡ് ബൈ വാസ് സൂസൻ ഷീൽഡ് ഹിച്ചൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എടുത്തു പറയുന്നത് എ ഫോർമർ വർക്കർ വിത്ത് ദ ഓഫ് ചാരിറ്റി മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ മുൻകാല പ്രവർത്തകയായ ഷീൽഡിന്റെ അനുഭവങ്ങൾ പറയുന്നു ഹൂ ക്ലെയിംഡ് ദാറ്റ് വാസ്റ്റ് ഓഫ് മണി അക്രൂഡ് ഇൻ ബാങ്ക് ുംരിക്കാൻ പോകുന്നവർക്കും വേണ്ടി സഹായം കൊടുക്കുന്ന ശേഖരിച്ച പൈസയുടെ അനവധി പൈസ ബാങ്കില് നിക്ഷേപിച്ചിട്ടുണ്ട് അതൊന്നും വ്യക്തമായിട്ട് ഇതിന് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് മദർ തെരേസയുടെ കൂടെ പ്രവർത്തിച്ച സൂസൻ ഷീൽഡ് എന്ന സ്ത്രീ അവരുടെ അനുഭവത്തിലൂടെ വിവരിക്കുന്നു റോബിൻ റോബിൻ ഫോക്സർ എന്ന് പറയുന്ന ദ എഡിറ്റർ ഓഫ് ദ എന്ന പത്രത്തിന്റെ എഡിറ്റർ പറയുന്നു അദ്ദേഹം റോട്ട് ഇൻ ദി ബൈ മദർ തെരേസയുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സേവകരും അവരുടെ കന്യാസ്ത്രീകളുടെയും പ്രവർത്തനത്തെക്കുറിച്ച് വളരെ വളരെ വ്യക്തമായി സത്യസന്ധമായിട്ട് എഴുതിയിട്ടുണ്ട് ആൻഡ് ദ ലാക്ക് ഓഫ് മെഡിക്കലി ട്രെയിൻഡ് പേഴ്സണൽ ഇൻ ദി ഓർഡർ വൈദ്യശാസ്ത്രപരമായിട്ട് യാതൊരു വിധത്തിലുള്ള പരിശീലനം ലഭിച്ചവരല്ല രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതും ചികിത്സിക്കുന്നതും അവരെ ശുശ്രൂഷിക്കുന്നതും അവിടെ തോന്നിയ മാതിരി ഹാപ്പ് വേയിലാണ് ഓരോ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ദ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ഡോണാൾഡ് മാസ് ഇൻവെസ്റ്റിഗേറ്റീവ് അന്വേഷണാത്മകമായിട്ട് പത്രമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡൊണാൾഡ് മാസൻറ്റായി സ്പെൻഡ് എ വീക്ക് വർക്കിംഗ് അണ്ടർ കവർ ഇൻ മിഷണറീസ് ഓഫ് ചാരിറ്റീസ് ഹോം ഫോർ ഡിസേബിൾഡ് ചിൽഡ്രൺ ഇൻ കൊൽക്കട്ട ഇൻ ടൂ തൗസൻഡ് ഫൈവ് രണ്ടായിരത്തി അഞ്ചില് പേരും രൂപവും മാറി അവരുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന രീതിയിൽ ഒരാഴ്ച മിഷണറീസ് ഓഫ് ചാരിറ്റീസിന്റെ കൂട്ടത്തില് അദ്ദേഹം ചെലവഴിക്കുകയുണ്ടായി പിന്നെ ആർട്ടിക്കിൾ ഇൻ ദ ന്യൂ സ്റ്റേറ്റ്സ്മാൻ ന്യൂ സ്റ്റേറ്റ്സ്മാൻ എന്ന പത്രത്തിൽ അദ്ദേഹം അദ്ദേഹം ഒരു ആർട്ടിക്കിൾ എഴുതി ഡിസ്ക്രൈബ്ഡ് സീൻസ് അവിടെ കണ്ട വിവരിക്കുന്നു ഫോർ ദ ദ ദ മോസ്റ്റ് പാർട്ട് വാസ് എഴുതിയമായിട്ടുള്ള ആ കുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്ന ശ്രദ്ധയും അതുപോലെ തന്നെ ചികിത്സയും എന്ന് പറയുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല അൺപ്രൊഫഷണൽ അത് ഔദ്യോഗികമായിട്ടോ മെഡിക്കൽ ശാസ്ത്രപരമായിട്ടോ അംഗീകരിക്കാൻ പറ്റാത്ത അത്രയും നീചവും നിണ്യവുമായിട്ടുള്ള ചികിത്സാ സമ്പ്രദായമാണ് കൊടുത്തിട്ട് ഇൻ സം കേസസ് റഫ് ആൻഡ് ഡെയിഞ്ചറസ് ചില കാര്യങ്ങളിൽ ഏറ്റവും ഹാർഷായിട്ടുള്ള റഫ് പരിക്കനായിട്ടുള്ളതും ഭയാനകമായിട്ടുള്ളതുമായിട്ടുള്ള രീതിയിലാണ് മിഷണറീസ് ഓഫ് ചാരിറ്റീസ് രോഗികളെ കൈകാര്യം ചെയ്ത ത്രീ ഇയേഴ്സ് എഗോ മൂന്ന് വർഷം മുമ്പ് സ്റ്റഡി ബൈ അക്കാഡമിക്സ് യൂണിവേഴ്സിറ്റി ഓഫ് മോൺക്ലൂഡ് ഫോർ മോൺട്രിയാലിൽ നിന്ന് ഒരു വിഭാഗം പ്രൊഫസർമാരും വിദ്യാർത്ഥികളും മദർ തെരേശയുടെ അടുത്ത് വന്ന് പഠിച്ച് അവരെഴുതി ഈ മദർ തെരേശയുടെ വളരെ സുരക്ഷിതമായിട്ടുള്ള നീചമായിട്ടുള്ള പൊതുജനങ്ങൾ അറിയാത്ത അതുപോലെ തന്നെ പുറത്തേക്ക് വരാത്ത ഡൂബിയസ് ആയിട്ടുള്ള വേ ഓഫ് കെയറിംഗ് ദ സിക്ക് പാവപ്പെട്ടവരെ ചികിത്സിക്കുന്ന ആ നിന്ദമായിട്ടുള്ള ആ പ്രവൃത്തിയെ കുറിച്ച് ചോദിക്കാൻ ഒരാൾ മുമ്പോട്ട് വന്നിട്ടില്ല ഹെർ ക്വസ്റ്റ്യനബിൾ പൊളിറ്റിക്കൽ കോണ്ടാക്ട്സ് എല്ലാവരുമായിട്ടുള്ള അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ബന്ധം ഹെർ സസ്പീഷ്യസ് മാനേജ്മെന്റ് ഓഫ് ദ എനോർമസ് സംസ് ഓഫ് മണി വളരെ സംശയാത്മകമായിട്ട് ഇവരുണ്ടാക്കുന്ന കോടിക്കണക്കിന് രൂപ ുംബോർഷനെ കുറിച്ചും കോൺട്രാസെപ്റ്റീവ് ഗർഭനിരോധന പ്രവൃത്തികൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുമുള്ള അവരുടെ വളരെയധികം തത്വചിന്താപരമെന്ന് തോന്നുന്ന വിധത്തിലുള്ള തട്ടിപ്പ് നിറഞ്ഞ മുദ്രാവാക്യങ്ങളെ കുറിച്ചും ആരും ഇതുവരെ സംശയത്തോടു കൂടി ചോദിച്ചിട്ടില്ല പത്രമാധ്യമക്കാരെ കുറിച്ചും ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത് ബട്ട് ഇറ്റ് വിൽ ബി ഞാൻ ഉറപ്പിച്ച് പറയാം ഡോക്ടർ പറയുകയാണ് ജസ്റ്റിസ് ബട്ട് ഇറ്റ് വിൽ ബി ഷീ ഓൾ വർക്ക് എമംഗ് ദർ ഹോംലെസ് അവര് ഈ വീടില്ലാത്തവർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പ്രവർത്തിച്ചു എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും പലരും പറയുന്നു വെൽ ഞാനും ഇതിനേക്കാൾ നല്ല രീതിയിലും ഇതേപോലെ ചെയ്യാൻ തയ്യാറാണ് എനിക്കൊരു പത്ത് മില്യൻ ഡോളർ ആരെങ്കിലും തരികയാണെങ്കിൽ എന്ന് പറഞ്ഞ് ജസ്റ്റിസ് കഡ്ജു ചങ്കൂറ്റത്തോടുകൂടി ഒരാണിനെ പോലെ ഭാരതത്തിലെ ബുദ്ധിജീവികളും യുക്തിവാദികളും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം മദർ തെരേസയെ ഓശാനവാടി നടക്കുന്ന കൂട്ടത്തില് ഒരു ആണെങ്കിലും നൂറ്റി ഇരുപത്തി ഏഴ് കോടി ജനതയുടെ ചീഫ് ജസ്റ്റിസിന്റെ ലെവലിലെത്തിയ ആള് ഇങ്ങനെ എഴുതിയൊരു സന്തോഷമുണ്ട് അത് ഇംഗ്ലീഷിലും വായിക്കാനും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനും സാധിച്ചതിൽ അതിനേക്കാൾ സന്തോഷമുണ്ട് ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് ഹിന്ദു ജനതയെ കൺവെർട്ട് ചെയ്യാനും നീചവും നിണ്യവും വേദനാജനകവും അന്ധവിശ്വാസവും മതഭ്രാന്തിന്റെ രീതിയിലും അവര് ലോകത്ത് നിന്ന് ശേഖരിച്ച പൈസ എത്രയാണെന്ന് നമ്മുടെ ജോൺ ബ്രിട്ടാസിനെ പോലെ കൈരളി ചാനലില് ഹാർവാർഡിൽ നിന്ന് എം ബി എ വന്ന ഇപ്പൊ പിണറായി വിജയന്റെ സന്തത സഹചാരിയായിട്ടിരിക്കുന്ന ആ ക്രിസ്ത്യാനി പാട്ടാ ക്രിസ്ത്യാനി ആയിട്ടുള്ള ജോൺ ബ്രൂട്ടസ് അല്ലെങ്കിൽ ബ്രിട്ടാസിന് ഈ മദർ തെരേസ ചെയ്തത് കൂടി ഒന്ന് കൈരളിയിൽ ഇന്റർവ്യൂ ചെയ്ത് പറയാൻ സാധിച്ചിരുന്നു എങ്കില് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ ജനങ്ങൾ ഓർക്കുമായിരുന്നു ആദരിക്കില്ല തനി തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന വ്യക്തികള് ക്രിസ്ത്യാനിൽ അവരെ രക്ഷിക്കാനും അവര് പറയുന്ന നെഗറ്റീവുകൾ പ്രൊജക്ട് ചെയ്യാതിരിക്കാനും എന്നാൽ താൻ നിഷ്പക്ഷ മതിയാനാണ് എന്ന് കാണിക്കാനും വേണ്ടി ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവര് കാട്ടിക്കൂട്ടുന്നത് മറ്റ് പത്രക്കാരും അത് തന്നെയാണ് മാതൃഭൂമിയായാലും മനോരമയായാലും അവരൊക്കെ ധരിക്കുന്നു മദർ തെരേസയുടെ ഈ വാഴ്ത്തപ്പെടലിന് നല്ല രീതിയിൽ ആർട്ടിക്കിൾ കൊടുത്താൽ തൃശൂർ ബിഷപ്പ് മാതൃഭൂമിക്ക് അൽഫോൻസാമ്മയ്ക്ക് ആഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ചപ്പോ അവാർഡ് മാതൃഭൂമിക്കും വീരേന്ദ്രകുമാറിനെ കൊടുത്ത പോലെ ഇനിയും അവാർഡ് കിട്ടുമെന്ന് പക്ഷേ ഓർമ്മിക്കുക ക്രിസ്ത്യാനികൾ എന്നും മനോരമയുടെ മംഗളത്തിന്റെയും പുറകിലായിരിക്കും മുസ്ലിങ്ങൾ എന്നും ചന്ദ്രികയുടെയും സുപ്രഭാതത്തിന്റെയും തേജസിന്റെയും പുറകിലായിരിക്കും അവര് ഹിന്ദു പേപ്പർ മാതൃഭൂമി വാങ്ങിക്കില്ല ഇവിടുത്തെ രാഷ്ട്രീയക്കാര് വോട്ട് ബാങ്ക് എന്ന പേരിൽ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനിയുടെയും പുറകെ പോകുന്ന പോലെ ഇവിടുത്തെ പത്രങ്ങൾ മദർ തെരേസ എന്ന ലോക വഞ്ചകയും തട്ടിപ്പുകാരിയെയും പുണ്യവാളത്തെയാക്കി പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് അതേ വാക്കുപയോഗിച്ച് ഭാരതത്തിലെ കോടതിയിലെ ജഡ്ജി ഇങ്ങനെ പറഞ്ഞതിൽ ആത്മാഭിമാനം തോന്നുന്നു ഒരു ഇന്ത്യക്കാരനെങ്കിലും ആണുങ്ങളെ പോലെ സംസാരിക്കാനുണ്ടല്ലോ എന്നുള്ളത് പ്രണാമം നമസ്കാരം